Welcome back Arya Dakshesh vlog. അങ്ങനെ നമ്മൾ കമ്പത്ത് മുന്തിരിപ്പാടം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന എൻട്രൻസാണ്. നമ്മളിവിടെ രണ്ടുമൂന്ന് ഫാമുണ്ട്. നമ്മളിതാണ് സെലക്ട് ചെയ്തത്. കാരണം ഇവിടെ കുറേ പക്ഷികളെയൊക്കെ കാണാം. അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടാണ് പോകുന്നത്. നമ്മളിവിടെ വന്ന് പക്ഷികൾ, പാമ്പ്, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അവിടെ ടിക്കറ്റ് എടുക്കണം. ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് ദാ ഈ സ്റ്റെപ്പ് വഴി നമുക്ക് മുകളിലോട്ട് കയറി ചെല്ലണം. മുകളിൽ കയറി ചെന്ന് കഴിയുമ്പോഴാണ് പക്ഷികളെയൊക്കെ ഇട്ടേക്കുന്ന കൂട്. നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് മുന്തിരിപ്പാടം. അപ്പോൾ നമ്മൾ വെയിലുണ്ട്, അത്യാവശ്യം നല്ല ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല, സഹിക്കാം. അല്ലാണ്ട് വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അവർ തുറന്നിട്ടില്ല. അകത്ത് കുറച്ച് പേരുണ്ടെന്ന് തോന്നുന്നു. അവരിറങ്ങിയതിന് ശേഷം നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഒത്തിരി ആൾക്കാർക്ക് അകത്ത് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അവർ നമ്മളവിടെ ഡോറിൽ പതുക്കെ മുട്ടി നോക്കിയപ്പോൾ അവരൊരു മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കടന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ പക്ഷികളൊക്കെ പറന്ന് വന്ന് മേത്തിരിക്കുമോന്നൊക്കെ പേടിയാട്ടോ. എനിക്കതൊന്നും അത്ര ഇത് അല്ല. പക്ഷെ കൂടെ ഇവർക്കൊക്കെ ഓക്കെയാണ്. ആ കണ്ടോ, ഇതാണ് സംഭവം.
നോക്കിയമ്മേ, നേരെ നോക്കമ്മേ.
എനിക്ക് പേരൊന്നും അറിയത്തില്ല കേട്ടോ ഇവരുടെ. കണ്ടോ, മക്കാവോ, വലിയ കിളി.
ഏതാ വലിയ ഇത് മക്കാവോ.
அக்கா பாம்பு கேக்கா.
ആന്റി എടുക്കണം, അവന്റെ എടുക്കരുതെന്ന് പറഞ്ഞു. ആന്റി എടുക്കണം. അമ്മ വേണോ? എനിക്ക് കുറച്ച്
കടിക്കരുത്.
ആ നീ വാ.
പേടിയില്ലല്ലോ. താളെ ഇടല്ലേ,
അച്ഛാ തീർന്നു.
ഏ
എന്റെ കയ്യിലേക്ക് കാട്ടിക്കോട്ടെ. എന്റെ തീറ്റ പോയി. അച്ഛാ, എന്റെ തീറ്റ പോയി.
ഞാനോ? ഇല്ലമ്മേ, ഞാൻ എടുത്തു. ആ കൊച്ചെടുത്തത് എടുത്തു. എന്നെ ഒന്ന് ഇറക്കി വിടുവായിരുന്നെങ്കിൽ, എന്നെ ഒന്ന് ഇറക്കി വിടാവോ?
அவங்களுக்கு எல்லாமே முடிஞ்சிருச்சு.
മേടിക്കണ്ടേ?
എന്നാ മേടിക്കണ്ടേ?
അങ്ങനെ നമ്മൾ മുന്തിരിയെല്ലാം മുന്തിരിത്തോട്ടമൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി വന്നപ്പോൾ എന്താ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ് ഇളന്തൈപ്പഴം എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. കാരണം അതിൽ മധുരമൊന്നുമില്ല, ഒരു കമർപ്പും ഇല്ല, മധുരവും ഇല്ല, പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഞാനത് കാരണം കുറച്ച് വാങ്ങുവാണ്. പിന്നെ നമ്മൾ കുറച്ച് വൈൻ വാങ്ങിക്കണം എന്ന് കരുതി ഇതാ വൈൻ ഷോപ്പിലോട്ടൊക്കെ പോയി. അവിടെ ചെന്ന് ഞങ്ങൾ നേരത്തെ നേരത്തെയൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. മുന്തിരിയുടെ വൈന്, ജ്യൂസ്, സ്ക്വാഷ് ഒക്കെ എന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇഷ്ടം. അതുപോലെ തന്നെ നമ്മളൊരു മുന്തിരിയുടെ തൈയും വാങ്ങിച്ചിട്ടുണ്ട്. വീട്ടിൽ കൊണ്ട് നട്ട് നോക്കണം, റെഡിയാവുമോന്നൊന്നും അറിയില്ല. എന്തായാലും ഒരെണ്ണം മുപ്പത് രൂപയാണ് ഒരു തൈയുടെ വില വന്നേക്കുന്നത്. പക്ഷെ നമ്മളൊരു തൈയും വാങ്ങിച്ചു. ആ കൂടെ നമ്മൾ സ്ക്വാഷ് വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു കുഞ്ഞിനും ഒക്കെ കൊടുക്കാമല്ലോ അല്ലേന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് പിന്നെ ആ അതാ പോകുന്ന വഴിക്ക് നമ്മൾ പിന്നെ കുറച്ച് തണ്ണിമത്തനൊക്കെ ഇട്ടേക്കുന്നത് കണ്ടു. തണ്ണിമത്തൻ കണ്ടു കഴിഞ്ഞപ്പോൾ മേടിക്കണം എന്നൊരാഗ്രഹം, അങ്ങനെ തണ്ണിമത്തനും വാങ്ങിച്ചു. അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ എന്താ ഇവിടെ നല്ലൊരു മരക്കൂട്ടം കണ്ടു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ കയറിയിരുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ video. Thank you. Like and.